എന്നാ ഇപ്പൊ ശരിയാക്കിതരാം.
ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ ഫ്രീയായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചോദിച്ചു എന്തിനാണ് അടിച്ചത്? ചോദിച്ചു പ്ലീസ് പ്ലീസ്, എന്തിനാണ് അവനെ അടിച്ചതെന്ന് ചോദിച്ചു നോക്ക് അവനോട് പ്ലീസ്. ഞാനിവിടെ നിന്നിരുന്ന എന്നെ അടിച്ചത് എന്തിനാണെന്ന് ചോദിച്ചു നോക്ക് പ്ലീസ്.
ആരാണ് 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 ആരാടാ?
ചോദിച്ചു നോക്കൂ. സ്നേഹം കൊണ്ട് നിങ്ങളൊക്കെ അടിക്കുകയാണോ ചെയ്യുക?
ഏ തള്ളല്ലേ.
അല്ലല്ല, എനിക്ക് അതിനോട് ഉത്തരം കിട്ടിയേ പറ്റൂ. എന്നിട്ട് ഞാൻ ഇറങ്ങുന്നുള്ളൂ.
ഇല്ല ഇല്ല, ചോദിക്കാം ചോദിക്കാം.
ഇല്ലല്ല, എനിക്ക് ഇവിടെ ഞാൻ നിങ്ങൾക്ക് എല്ലാവരും ചിരിച്ചുകൊണ്ട് ഹായ് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന എന്നെ എന്തിനാണ് അവൻ അവിടെ നിന്ന് വന്ന് ഇവിടെ വന്നിട്ട് എന്നെ അടിച്ചിട്ട് പോയതെന്ന് നിങ്ങളൊന്ന് ചോദിക്കൂ. അതിനുശേഷം ഞാൻ ഇറങ്ങും.
ആരാ ആരാ ആരാ
വണ്ടി വിളിക്കാ, വണ്ടി.
ആരാണ്? ആ ഓൻ പോയി. അവനെ പിടി, ഓനെ വിളിക്ക്. ആ അവൻ പോയി, അവൻ പോയി, അവൻ
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാ.
വണ്ടി തിരിച്ചു.
എന്തിനാ അടിക്കാടയല് അടിക്കാടയല്? വെറുതെ നാട്ടിനെ പറയിപ്പിക്കലടാ.
ഇവിടെ ഉണ്ടായിരുന്നല്ലേ, ഇവ എന്നെ തൊടുകയാണോ ചെയ്ത് അടിക്കുകയാണോ ചെയ്തത്?
നാട്ടിനെ ആദ്യമായിട്ട് വരുന്ന ആളല്ലേ?
വിട് വിട്, ഇറങ്ങി.
മാറി മാറി മാറി.
ഒന്ന് ഇറങ്ങി സൗകര്യാക്കി. മോനെ, വിട് വിട് വിട്. നീ കൈ പിടിച്ച് കൈ പിടിച്ച് കൈ പിടിച്ച്.
മാറി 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 മാറി, എല്ലാവരും മാറി. ഉള്ളോട്ട് ഉള്ളോട്ട് വരുന്നു, മാറി.
ഇങ്ങനെ ആക്കിയതാണോ കണ്ടത്?
ചെറിയ പയ്യൻ.
നമ്മ തിയേറ്ററിന്റെ ഭാഗത്ത് സോറി.
മാറി, മുന്നോട്ട് വരുന്നുണ്ട്.
ഇല്ല, ചോദിക്കാം.